സാറേ, മുൻകാലങ്ങളിൽ സർക്കാരുകൾ ജമ്മു കാശ്മീരിലെ സമാധാനത്തിനെതിരായി നിൽക്കുന്ന ഹുറിയത്ത് നേതാക്കളുമായി ചർച്ചയാണ് ചെയ്യുന്നത്. പക്ഷേ പുതിയ കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം അങ്ങനെ പരിഗണിക്കുന്നില്ല. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്ന അമിത്ഷായുടെ പ്രസ്താവന തന്നെ വന്നിട്ടുണ്ട്. അമിത്ഷാ പറയുന്നത് ഹുറിയത്ത് നേതാക്കളുടെ നട്ടല് തകർത്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് വർഷങ്ങളായി ഈ മോദി സർക്കാർ എത്തിയിട്ടുണ്ടല്ലോ.
കാശ്മീരിലെ തീവ്രവാദത്തിന് വെള്ളവും വളവും കൊടുത്ത്, ഒരു തരത്തിൽ പറഞ്ഞാൽ കാശ്മീരിലെ തീവ്രവാദത്തിൻ്റെ നട്ടെല്ലായിരുന്നു ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപം കൊണ്ട ഒരു സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ആദ്യകാലത്തിൽ ഇരുപത്തിമൂന്ന് സംഘടനകളാണ് ഉണ്ടായിരുന്നത്. ഇവരൊക്കെ തന്നെ കർശനമായ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെടുത്ത സംഘടനകളായിരുന്നു. കാശ്മീരിന് സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ ഒന്നും ആവശ്യമില്ല. അതിൽ ചിലർ പാകിസ്ഥാൻ അനുകൂലികളാണ്, പാകിസ്ഥാനിലോട്ട് ലയിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. ഓർക്കുന്നുണ്ടാവും, പിന്നെ അലി പ്രൊഫസർ അലി ഷാ ഗിലാനി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അയാളായിരുന്നു ഇതിൻ്റെ ആദ്യകാലത്തെ വലിയ നേതാവ്. അന്നും ഇതിൽ ഉൾപ്പെടാതെ നിന്നിരുന്ന, സ്വതന്ത്രമായിട്ട് നിന്നിരുന്ന വേറൊരു വ്യക്തിയായിരുന്നു ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിൻ്റെ നേതാവായ യാസീൻ മാലിക്. പക്ഷേ യാസീൻ മാലിക്കും ഒട്ടും മോശമല്ലാത്ത തീവ്രവാദിയാണ്. അവിടെ കാശ്മീരിൽ നടന്ന മുഴുവൻ വിധ്വംസക പ്രവർത്തനങ്ങളുടെയും പിന്നെ പിന്നിൽ യാസീൻ മാലിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസ് ആയിരുന്നു സർക്കാരുകളുടെ എല്ലാ സമാധാന ശ്രമങ്ങളെയും അട്ടിമറിച്ചിരുന്നത്. പാകിസ്ഥാനുമായി ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ഈ ആദ്യകാല ഘട്ടത്തിൽ, അതായത് തൊണ്ണൂറുകളിലൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് അലി ഷാ ഗിലാനി ഇവൻ പാകിസ്ഥാൻ വരെ സന്ദർശിച്ചിരുന്നു. അയാൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നും I S ഐയിൽ നിന്നും നേരിട്ട് തന്നെ ആജ്ഞകൾ സ്വീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ അധികാരത്തിൽ വരാനൊന്നും അവർക്ക് പറ്റിയിരുന്നില്ല. അവിടെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ പി ഡി പി ആവട്ടെ, അതല്ലെങ്കിൽ നാഷണൽ കോൺഫറൻസ് ആവട്ടെ, അതുപോലെ ജനകീയ പിന്തുണയോ ഇലക്ഷനിൽ നിൽക്കാനുള്ള ഒരു പിന്തുണയൊന്നും ഇവർക്കില്ല. അങ്ങനെ ഭരണം പിടിച്ചെടുക്കാനുള്ള പിന്തുണയില്ല. പക്ഷേ ഏത് അട്ടിമറിയും നടത്താൻ കരുത്തുണ്ടായിരുന്ന, അതായത് പുറത്തിറങ്ങിയിട്ട് സമൂഹത്തെ സ്തംഭിപ്പിക്കാൻ പറ്റിയിരുന്ന ഒരു സംഘടനയായിരുന്നു ഓൾ പാർട്ടി.
സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊണ്ണൂറ് മുതൽ തന്നെ ഇത്തരം സംഘടനകൾ ഉണ്ടായിട്ടും അവരെ തടയിടാൻ എന്തായിരിക്കും ഈ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയാതിരുന്നത്?
അല്ല, അത് അവരോടൊരു മൃദു സമീപനം സ്വീകരിച്ചിരുന്നു. ആ മൃദു സമീപനമാണ് ഇതിന് കാരണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം അത് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കശ്മീരിൽ വിഘടനവാദത്തിൻ്റെ നട്ടെല്ല് തകർത്തിരിക്കുന്നു. കശ്മീരിൽ ഇനി വിഘടനവാദമില്ല. കാരണം ഈ ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസ് ഇന്നത് ആദ്യം ഇരുപത്തിമൂന്ന് അംഗമായിട്ട് തുടങ്ങിയ ഈ ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസ് ഇന്ന് മുപ്പത്തിരണ്ട് സംഘടനകളുള്ള ഒരു കൂട്ടായ്മയാണ്. ഇതിൽ ഈ നെടുകെ അവർ പിളർന്നിരിക്കുകയാണ്. ഇതിലൊരു വിഭാഗം വിഘടനവാദം ഉപേക്ഷിച്ചു. അവരിനി വിഘ വിഘടനവാദത്തിനില്ല എന്നുള്ളൊരു സമീപനം അവർ സ്വീകരിച്ചു.
മറ്റൊരു വിഭാഗത്തെ സർക്കാർ നിരോധിച്ചു. അപ്പം ഇത് രണ്ടും കൂടെ വന്നപ്പോഴത്തേക്കും ഉദാഹരണത്തിന് അവാമി ആക്ഷൻ കമ്മിറ്റി, അവിടുത്തെ ഏറ്റവും ഒരു കൊടും ഭീകരനാണ് മിർവൈസ് ഉമർ ഫാറൂഖ്. മിർവൈസ് ഉമർ ഫാറൂഖിനെ നെയും എന്റെ സംഘടനയെ സർക്കാർ നിരോധിച്ചു. അതുപോലെ മൗലാന അബ്ബാസ് അലി, ഇവരെ ഇവരുടെയൊക്കെ സംഘടനകളെ നിരോധിച്ചു. പക്ഷേ മറ്റു ചില സംഘടനകളാവട്ടെ മാറുന്ന കാലത്തിലെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർ വിഘടനവാദം പാടെ ഉപേക്ഷിച്ചു. ഇനി അവർ വിഘടനവാദത്തിലോട്ടില്ല. അവർ ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ
അതെങ്ങനെയാണ് ആ മുന്നൂറ്റി എഴുപതാം വകുപ്പിന് ശേഷമാണോ അതിനു മുൻപ്?
മുന്നൂറ്റി എഴുപതാം വകുപ്പിന് ശേഷമാണ് ആണല്ലോ ഇതെല്ലാം സംഭവിച്ചത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് മാറ്റിയതിന് ശേഷമാണല്ലോ. അതാണ് അമിത്ഷായുടെ ഒരു പിന്നെ പോസ്റ്റിൻ്റെ പ്രത്യേകത.
ജമ്മു കാശ്മീരിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു.
അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഈ മുന്നൂറ്റി എഴുപതാം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നീക്കം ചെയ്തതിന് ശേഷം കാശ്മീരിലെ സമാധാനം പുലരുകയും ഇന്നിതാ അത് ഒടുവിൽ വിഘടനവാദം ഉപേക്ഷിക്കുന്നതിലേക്ക് എ പി എച്ച് സിയിലെ പല സംഘടനകളെയും കൊണ്ട് എത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ വലിയൊരു വിപ്ലവകരമായ മാറ്റം കാശ്മീർ നടന്നിരിക്കുകയാണ്. ഇനി പല പാകിസ്ഥാനെ പോലുള്ളവർ പിന്നെ വിദേശ ശക്തികളിൽ നിന്നും നേരിട്ട് ഉത്തരവ് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്താൻ ഇനി അധികം ആൾക്കാരവിടെ ഇല്ല. കാരണം ഈ മുന്നൂറ്റി എഴുപത് പിന്നെ നീക്കം ചെയ്തപ്പോൾ ഇവിടെ പല ആൾക്കാരും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കി. പലരും പറഞ്ഞു ഈ ഇതോടുകൂടി ഇന്ത്യ കത്തുമെന്ന് പറഞ്ഞു. ഇന്ത്യ കത്തിയൊന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല കാശ്മീരിൽ സമാധാനത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ ടൂറിസം വളരെ ആക്റ്റീവാണ് കാശ്മീരിൽ. കാശ്മീരിലെ ജനത ഇപ്പം വീണ്ടും അവരുടെ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് അവർ തിരിച്ചു പോവുകയാണ്. അവിടെ യാതൊരു തരത്തിലുമുള്ള അക്രമ പ്രവർത്തനങ്ങൾ നമ്മൾ ഇപ്പം കേൾക്കുന്നില്ല. ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഒരു തീവ്രവാദി ആക്രമണമൊന്നും നമ്മൾ കേൾക്കാറില്ല.
പക്ഷെ നിയമസഭാ സമ്മേളനത്തിലെല്ലാം ഈ എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ റഷീദിന്റെ അനിയൻ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത് വീണ്ടും മുന്നൂറ്റി എഴുപത് കൊണ്ടുവരണമെന്നാണ്.
അതൊരു ചെറിയ വിഭാഗം എവിടെയും ഉണ്ടല്ലോ. അതായത് കാശ്മീരിലെ ഈ പറയുന്ന മുന്നൂറ്റി എഴുപത് വകുപ്പ് നിലനിൽക്കുമ്പോൾ അത് കൊടുക്കുന്ന ചില ആനുകൂല്യങ്ങളുണ്ട് അവിടുത്തെ ചില ഉന്നതർക്കും രാഷ്ട്രീയക്കാർക്കും. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇടപെടൽ വളരെ കുറവായിരിക്കും. ഇന്ത്യൻ ഏജൻസികൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സർക്കാർ കൊടുക്കുന്ന പണം ഉപയോഗിച്ചായിരുന്നു വിധ വിധ്വംസക പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കാശ്മീരിലെ വിധ്വംസക തീവ്രവാദികൾക്കും അതുപോലെ തന്നെ പിന്നെ മറ്റ് പ്ര പിന്നെ ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമുള്ള ഫണ്ട് വിദേശത്തു നിന്നൊന്നും അല്ല ചെന്നിരുന്നത്. അത് കാശ്മീരിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് വലിയ ഫണ്ടുകൾ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്. ആ ഫണ്ട് വകതിരിച്ച് വകമാറ്റി ചെലവഴിക്കുന്നു. ആ ഫണ്ട് എങ്ങനെ പോകുന്നു എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇവിടുത്തെ നമ്മുടെ സി എ ജി ഒന്നും ആ കാലഘട്ടത്തിൽ അവിടെ ഇല്ല. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഓഡിറ്റിങ്ങോ അതല്ലെങ്കിൽ പിന്നെ മറ്റ് ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾക്കോ ഒന്നും തന്നെ കാശ്മീരിൽ പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം ഈ പൈസ വകമാറ്റി ചെലവഴിച്ചാണ് ഇവർ പലപ്പോഴും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് അന്ന് വെളിയിൽ വന്നൊരു സംഭവമുണ്ട്. അതായത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു, എനിക്ക് തോന്നുന്നു ഫറൂഖ് അബ്ദുള്ള ആണ് ആയിരുന്നു എന്ന് തോന്നുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് മോടി പിടിപ്പിക്കാനായിട്ട് നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചു എന്നാണ്. അത്ര അത്ര ഭീകരമായ തുകകൾ.
അല്ല, ആ രണ്ട് പാർട്ടികളും ഒരു കുടുംബത്തിന്റെ കയ്യിലാണല്ലോ, രണ്ട് കുടുംബത്തിന്റെ കയ്യിലല്ലേ? പി ഡി പി ആയാലും നാഷണൽ കോൺഫറൻസ് ആയാലും ഒരു കുടുംബത്തിന്റെ കയ്യിലാണ്.
അതെ അതെ. അപ്പം അങ്ങനെ ഈ വലിയ തുകകൾ അവർ എഴുതിയെടുക്കുകയും അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അന്വേഷണം ഇല്ലാതാവുകയും ചെയ്തു. കാരണം അവിടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കൊടുക്കുന്ന ഒരു പരിരക്ഷ, ആ പരിരക്ഷയുടെ ഫലമായിട്ട് യാതൊരു തരത്തിലും അവർക്ക് അവരെ നമുക്ക് നിരീക്ഷണ വിധേയമാക്കാനോ അവരുടെ പ്രവൃത്തികളെ നമുക്ക് വിശകലനം ചെയ്യാനോ അതിലെ തെറ്റ് ശരി കണ്ടുപിടിക്കാനോ ഒന്നുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ഇന്നതല്ല. ഇന്ന് ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനം പോലെ തന്നെയാണ് കാശ്മീർ വാലി, കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ പ്രവർത്തിക്കുന്നത്. അതായത് അവിടെ ഇന്ത്യയിലെ എല്ലാ ഏജൻസികളും പ്രവേശിക്കുന്നുണ്ട്. അവർ കൃത്യമായ രീതിയിൽ മോണിറ്ററിംഗ് ഉണ്ട്. ഫണ്ടുകൾ ചെലവാക്കുന്നതിനെല്ലാം കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇത് കാരണം യാതൊരു രീതിയിലുമുള്ള ധനവെട്ടിപ്പ് ഇന്ന് കാശ്മീരിൽ നടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതാഗ്രഹിക്കുന്ന ചിലർക്ക് അവിടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ കാരണമാണ് അവർ ചില മുറുമുറുപ്പുകളൊക്കെ നടത്തുന്നത്. പക്ഷേ അതിനൊന്നും യാതൊരു സ്ഥാനവുമില്ല. അപ്പം ഞാൻ തിരിച്ച് ഈ ഹുറിയത്ത് കോൺഫറൻസിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ഈ ഹുറിയത്ത് കോൺഫറൻസിനെ പോലുള്ള സംഘടനകൾ ഇന്നിപ്പോൾ അവരിൽ ഈ വിഘടനവാദം ഉപേക്ഷിക്കാത്തവരെ സർക്കാർ നിരോധിച്ചു. ബാക്കിയുള്ളവർ വിഘടനവാദം അവർ സ്വമേധയാ ഉപേക്ഷിച്ചു.
അതോടൊപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത് ഇത്തരം വിഘടനവാദ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ പല ആൾക്കാരെ നേതാക്കളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണല്ലേ ഒരു എം എൽ എ ആയി മാറാൻ വേണ്ടി.
അല്ല, അവർ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പിന്നെ സർ കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യവും അതുപോലെ കാശ്മീരിലെ ജനങ്ങളുടെ ആവശ്യവും അത് തന്നെയാണ്. മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് അവരെത്തണം. അവർക്ക് പിന്നെ ഏതൊരു ജനതയ്ക്കും അവരുടേതായ ആവശ്യങ്ങളും അവരുടേതായ സങ്കടങ്ങളും ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ അതേസമയം തന്നെ അവർ മുഖ്യധാര രാഷ്ട്രീയത്തിൽ വന്ന് ഇലക്ഷനിൽ മത്സരിച്ച് സർ കേന്ദ്ര സർക്കാരുമായിട്ട് പിന്നെ ചർച്ചകളിലൂടെ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണം. ഭരണഘടനാപരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് മാത്രം സമരം ചെയ്യുക. സമരം വേണ്ടെന്നോ അല്ലെങ്കിൽ പിന്നെ വിരുദ്ധാഭിപ്രായം അത് ഒന്നും ആരും പറയുന്നില്ല. പറയുന്നത് ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. ഈ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും കാശ്മീരി ജനതയ്ക്കുണ്ട്. അവരുടെ എന്താണ് അവരുടെ ആസ്പിറേഷൻസ്, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ അവിടുത്തെ യാഥാർത്ഥ്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനമാണല്ലോ നടക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഭരിക്കുന്ന മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മന്ത്രിമാർ, ഇതെല്ലാം തന്നെ കശ്മീരികളാണ്, അല്ലാതെ പുറത്തുനിന്ന് ആരും കെട്ടിയിറക്കിയിട്ടല്ല. പിന്നെ സ്വാഭാവികമായിട്ടും കാശ്മീരിലെ ഒരു പുതിയ യുഗം പിറക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കാശ്മീരിൻ്റെ സമ്പദ്ഘടന വീണ്ടും ഉണർന്നിരിക്കുകയാണ്. കാശ്മീരിൽ ധാരാളം ടൂറിസ്റ്റുകൾ എത്തി എത്തുന്നുണ്ട്, വിദേശത്തു നിന്നും അതെ, ഇന്ത്യയുടെ പല ഭാഗങ്ങളും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ധാരാളം ആൾക്കാർ കാശ്മീരിലേക്ക് ഈ പിന്നെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയിട്ടുണ്ട്.
അല്ല, മറ്റൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സാറ് സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു സമാധാനം ഉണ്ടായതായും അതോടൊപ്പം തന്നെ മുന്നൂറ്റി എഴുപത് അവിടെ നിന്നും എടുത്തു കളയുന്നു, അതിനുശേഷം ടൂറിസം വളരുന്നു, അവിടെ വികസനം വരുന്നു, ഇത് പറഞ്ഞതുപോലെ സൈന്യത്തിന് നേരെയുള്ള കല്ലെറികൾ കുറയുന്നു, അതിർത്തിയിലുള്ള ആക്രമണങ്ങൾ കുറയുന്നു, ആഭ്യന്തര പ്രശ്നങ്ങൾ കുറയുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞും ഇങ്ങനെ ഒരു സമാധാനം പുലരുമ്പോൾ ഒരു സർക്കാർ മാറി വരികയാണെങ്കിൽ എന്തായിരിക്കും അവിടെ അവസ്ഥ?
സർക്കാർ മാറി വരുവാണെങ്കിലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സർക്കാർ ഇപ്പോഴും ബി ജെ പി അല്ലല്ലോ അവിടെ ഭരിക്കുന്നത്.
കാരണം കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ വരുമ്പോൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരാം.
അല്ല, B J P B J P അല്ലല്ലോ അവിടെ ഭരിക്കുന്നത്. അവിടെ ഭരിക്കുന്നത് നാഷണൽ കോൺഫറൻസ് അല്ലേ, ബി ജെ പി അല്ല അവിടെ ഭരിക്കുന്നത്. അപ്പോൾ സർക്കാർ മാറി വന്നാൽ എന്ത്? ബി ജെ പി മാറിയിട്ട് പി ഡി പി വന്നാലും അവിടെ അല്ല, പിന്നെ എൻ സി മാറിയിട്ട് പി ഡി പി വന്നാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും വരുന്നവരൊക്കെ തന്നെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കും. പിന്നെ കോൺഗ്രസ് ചില സമയത്ത് ചില ആരോപണങ്ങൾ ഉന്നയിക്കുമായിരിക്കും, അതൊക്കെ ഒരു രാഷ്ട്രീയമായിട്ട് മാത്രം കണ്ടാൽ മതി. ആർക്കും ആ ഭരണഘടനയ്ക്ക് പുറത്തോട്ട് ചാടിപ്പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് സർക്കാർ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഭരണഘടനാ വിധേയമായ ഒരു മന്ത്രിസഭ. ഇപ്പോൾ കേരളത്തിലെ മന്ത്രിസഭ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി എന്ന് വെച്ചിട്ട് അവർക്ക് പിന്നെ കേന്ദ്രത്തിനെതിരെ അല്ലെങ്കിൽ വിഘടനവാദം ഉന്നയിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ഒരു കാരണവശാലും അത്തരം ഒരു ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ നടക്കുന്ന കാര്യമേ അല്ല, അതാർക്കും പറ്റില്ല.
പക്ഷെ അവരെ കയ്യിൽ അധികാരം ഇരിക്കുമ്പോഴായിരുന്നു ഇത്തരം സംഭവങ്ങൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തരം സാറ് തുടക്കം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹുറിയത് നേതാക്കൾക്കുള്ള മറുപടി അന്ന് ചർച്ചയായിരുന്നു. ഇപ്പോൾ ഈ നിരോധനവും അവർക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ഈ നയങ്ങളാണല്ലോ.
അല്ല, അവർ രാഷ്ട്രീയത്തിൽ പണ്ട് തൊട്ടേ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടേ അവർ രാഷ്ട്രീയത്തിലുണ്ട്. അവർ പിന്നെ ഇലക്ഷനിൽ ചിലപ്പം മത്സരിക്കും, ചിലപ്പം മത്സരിക്കത്തില്ല. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാടില്ല. അവരെപ്പോഴും അവിടെ സംഘർഷം കൊണ്ടുവരിക,
അല്ല, അവസാന ഘട്ടത്തിൽ അവർ ഈ വോട്ട് ചെയ്യരുത്, നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനത്തിലേക്ക് പോയി ഈ വോട്ട് ഷെയർ ഇരുപതിനും മുപ്പതിനും താഴേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടല്ലോ.
അത് ചില സമയത്ത് അവർ ചെയ്യും. അല്ല, അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുള്ള തൊട്ടുള്ള കാലഘട്ടത്തിൽ അവരങ്ങനെ വ്യക്തമായിട്ട് പിന്നെ ഒരു നിലപാടെടുക്കില്ല. അവർ ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും അവർക്ക് സൗകര്യമുള്ള രീതിയിൽ അവർ ആ സ്വാഭാവിക അത് അത് ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അവർക്ക് വ്യവസ്ഥിതി അട്ടിമറിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രത്യേകിച്ച് അവർ, കാരണം ഇവരുടെ ഇടയിൽ തന്നെ ഐക്യമല്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത്, അതായത് സ്വാഭാവിക ചിലരെ ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് സ്വന്തമായിട്ട് നിൽക്കണം കാശ്മീർ, ചിലർക്ക് പാകിസ്ഥാനോട് ചേർന്ന്. എന്തായാലും ശരി, ഇപ്പോൾ ഈ വിഘടനവാദം ഏതാണ്ട് അവരുടെ ഒരു ഐക്യം അവസാനിച്ചിരിക്കുകയാണ്, അവരുടെ നട്ടെല്ലൊടിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ കാശ്മീർ കൂടുതൽ സമാധാനത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.